മച്ചാന്മാരെ, നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൂട് പ്ലാവ് നമുക്കെങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇത് വിയറ്റ്നാം എയർലി എന്ന് പറയുന്ന നട്ട് ഒരു വർഷം കഴിഞ്ഞ് നമുക്ക് ഒരു തവണ കായ്ച്ച ഒരു പ്ലാവാണിത്. പുതു പുതുതായിട്ട് കായ്ക്കാനായിട്ട് കള വരുന്നതാണ് ദാ ഇത് കണ്ടോ, പുതിയ കള പൊട്ടി നിൽക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയ ചെറിയ ചെറിയ ശാഖകളൊക്കെ വന്ന് അതിൽ ഇത് വരുന്നുണ്ട്. അത് നമ്മളിങ്ങനെ വരുന്ന കളകളെ ഒഴിവാക്കി കളയാറാണ് പതിവ്. കാരണം ഒരു രണ്ട് വർഷമെങ്കിലും കഴിയാതെ ഒരു കാരണവശാലും നമ്മൾ വിയറ്റ്നാം എയർലി പ്ലാവിൻ്റെ ചക്ക നമ്മൾ കളയെ വർദ്ധിക്കാനുള്ള ഇടയാക്കരുത്. അങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചെടി നശിച്ചു പോകും. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ സൂര്യപ്രകാശം അടിച്ച് നിൽക്കുന്ന ഒരു ഒരു ഭാഗമായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇതുപോലെ പച്ച പച്ചപ്പുള്ള ഭാഗമായിരിക്കണം. ഒരു കാരണവശാലും ദാ ഇതുപോലെ തടി ഇതുപോലെയുള്ള ഭാഗങ്ങളൊന്നും എടുക്കാൻ പാടില്ല. കാരണം അത് ഒന്നും പിടിക്കാനുള്ള സാധ്യത കുറവാണ്. ദാ ഇതുപോലെ പച്ചപ്പായിട്ടുള്ള ഭാഗം തന്നെ നമ്മളെപ്പോഴും സെലക്ട് ചെയ്യണം. അതുപോലെ തന്നെ സയോൺ ദാ ഇതുപോലത്തെ ആയിരിക്കണം. കണ്ടോ, ഒരുപാട് തളിരില വരുന്നതായിരിക്കരുത്. ദാ ഇതുപോലത്തെ ശിഖരങ്ങൾ നല്ലതുപോലെ വെയിലടിച്ച് നിൽക്കുന്ന ഭാഗങ്ങൾ തന്നെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം. മുകൾ ഭാഗത്തു നിന്നും ഒരു പത്തോ പതിനഞ്ചോ സെൻറ്റിമീറ്റർ താഴ്ചയിൽ വേണം നമ്മൾ സയോൺ കട്ട് ചെയ്യാൻ. അടുത്തായി നമുക്ക് വേണ്ടത് ഇതുപോലെ മൂർച്ചയുള്ളൊരു കത്തിയാണ്. പതിനഞ്ച് രൂപയൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലത്തെ കത്തി നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. സിംഗിൾ യൂസാണ്. മാത്രമല്ല ഇതുപോലൊരു ഗ്രാഫ്റ്റിംഗ് ടേപ്പാണ് നമുക്ക് കിട്ടുന്നത്. അത് നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇല്ല എങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് കവർ അങ്ങനെ കീറി ഒരു ബഡിങ് ടേപ്പ് ഉണ്ടാക്കാം. ഇത് മാത്രം പോരാ, നമ്മളെ കൈ നല്ല വൃത്തിയുള്ളതായിരിക്കണം. അതായത് യാതൊരുവിധ അഴുക്കളും ഉണ്ടാവാൻ പാടില്ല. ഇത് കുറച്ച് ദിവസത്തിന് മുമ്പ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത ഒരു മൂട് പ്ലാവാണ്. കണ്ടോ, കണ്ടോ ഗ്രാഫ്റ്റിംഗ് പ്ലാവാണ് ഇത്. നല്ലതുപോലെ പൊടിച്ച് നിൽപ്പുണ്ട്. ഇത് ഏതാണ്ടൊരു മൂന്ന് നാല് മാസം പ്രായമുള്ള തൈയാണ്. ഇതൊക്കെ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന മാവിൻ്റെ തൈയാണ്. ദാ ഇത് കണ്ടോ, ഇതിൻ്റെ കെട്ട് പോലും അഴിച്ചിട്ടില്ല. അതാ ഇതും ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത മാവാണ്. ഇത് ഇന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് കവറിളക്കിയ ചെറിയ ഒരു മാവിൻ്റെ തൈയാണ്. കുഞ്ഞു മാവ് പൊടിച്ച് നിൽക്കുന്നതാണ്. ഇതും ഇതുപോലെ തന്നെ ദാ ഗ്രാഫ്റ്റ് ചെയ്താണ്, കവറിട്ട് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ഇളക്കി നോക്കാം. ദാ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണാം. ആദ്യം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നല്ലതുപോലെ കായ്ച്ച പ്ലാവോ നല്ലതുപോലെ നമ്മൾ കായ്ച്ച ഫലം കഴിച്ച് നല്ല ടേസ്റ്റുള്ള പ്ലാവിൻ്റെ ഇതുപോലുള്ള ശിഖരങ്ങൾ, വെയിലടിച്ച് നിൽക്കുന്ന ശിഖരങ്ങൾ ഒരു പത്തോ പതിനഞ്ചോ സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്യുക. അതിൻ്റെ പച്ചഭാഗം വരത്തക്ക വിധത്തിൽ തന്നെ കട്ട് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ ഇലകളെല്ലാം നമ്മൾ തണ്ട് നിർത്തി കട്ട് ചെയ്ത് വിട്ടണം. അതിനുശേഷം ഇതുപോലെ കുരുവിട്ട് നമ്മൾ സീഡിട്ട് പൊടിപ്പിച്ച ഒരു പ്ലാവിൻ്റെ തൈ നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇത് നമുക്ക് ഒരു ആറ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലെ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ റൂട്ട് സ്റ്റോക്ക് കനർ പെട്ടെന്ന് നല്ല വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തല നുള്ളി കൊടുക്കുക എന്നുള്ളതാണ്. തല നുള്ളി കൊടുക്കുമ്പോൾ ദാ പുതിയൊരു ശിഖരം ഇങ്ങനെ വരികയും അതിൻ്റെ അടിഭാഗം വീണ്ടും കനത്ത് വരികയും ചെയ്യും. വീണ്ടും നമുക്ക് ഈ തല ഒത്തിരി വലുതായതിനു ശേഷം വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് എത്ര വലിപ്പം വേണോ അത്രത്തോളം വലിപ്പത്തിലേക്ക് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന റൂട്ട് സ്റ്റോക്കിൻ്റെ കനവും നമ്മളെടുത്ത സയോണിൻ്റെ കനവും ഒരുപോലെ ആയിരിക്കണം. അപ്പോൾ ദാ ഇത് രണ്ടും കൂടി നമുക്ക് ചേർത്താണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. കണ്ടോ? ശേഷം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് മുകൾ ഭാഗം ആദ്യം കട്ട് ചെയ്ത് മാറ്റണം. ഏത് നമ്മൾ ആ റൂട്ട് സ്റ്റോക്കിൻ്റെ തലഭാഗമാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. ദാ ഈ തലഭാഗം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അത് തറയിൽ നമുക്ക് കവറിൽ നിന്ന് ഏതാണ്ടൊരു പത്ത് സെൻറ്റിമീറ്റർ പൊക്കത്തിൽ നമുക്ക് കട്ട് ചെയ്ത് വിട്ട് കൊടുക്കാം. കാരണം ഒരു തവണ നമ്മൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരിക്കൽ കൂടി ചെയ്യാൻ പാകത്തിൽ നമ്മൾ ഒത്തിരി പൊക്കത്തിൽ കട്ട് ചെയ്യുന്നതാണ് നല്ലത്. റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ സയോൺ ചെത്താവൂ. സയോൺ ചെത്തുമ്പോൾ എപ്പോഴും വി ഷേപ്പിൽ വേണം സയോൺ ചെത്താൻ. സയോൺ ചെത്തിക്കഴിഞ്ഞാൽ അതിന് ഉൾഭാഗത്ത് തൊടുവാനോ സ്പർശിക്കുവാനോ പാടില്ല. ദാ ഇതുപോലെ രണ്ട് സൈഡും വി ആകൃതിയിൽ തന്നെ നമ്മൾ ചെത്തിയെടുക്കണം. അതുപോലെ തന്നെ ഈ പച്ച പച്ച കളർ തൊലി ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് തുടങ്ങി താഴെ അറ്റം വരെ കാണുകയും വേണം. വി ഷേപ്പിൽ ആ പാകൃതിയിൽ തന്നെ ഉണ്ടാവണം. കാരണം ഇതുപോലെയാണ് നമ്മൾ സയോൺ എപ്പോഴും ചെത്തിയെടുക്കേണ്ടത്. കാരണം മുകളിൽ നിന്ന് ചെറുതായിട്ട് വന്ന് താഴെ ഭാഗത്തെത്തുമ്പോൾ നല്ലതുപോലെ ചരിച്ച് നൈസാക്കി എടുക്കണം. ദാ ഇതുപോലെ കണ്ടോ. അതുപോലെ തന്നെ ഈ ചെത്തിയെടുക്കുന്നതിന് ഒരു വേരിയേഷനോ കാര്യങ്ങളോ ഉണ്ടാവരുത്. നല്ലതുപോലെ ഷാർപ്പായിരിക്കണം. ഒരു കയറി ഇറങ്ങിയൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലതുപോലെ ഷാർപ്പായിട്ട് തന്നെ ചെത്തിയെടുക്കണം. ദാ ഇതുപോലെ മുറിവുണ്ടാക്കിയതിന് ശേഷം ആ മുറിവിലേക്കാണ് നമ്മൾ ഇതിനെ ഇറക്കി വയ്ക്കുന്നത്. കണ്ടോ. അതുപോലെ തന്നെ ഇത് രണ്ട് സൈഡുകൾ എപ്പോഴും കൂടി ചേർന്ന് തന്നെ ഇരിക്കണം. ഒരു കാരണവശാലും അകന്നിരിക്കാൻ പാടില്ല. അതായത് ഈ ഇതിൻ്റെ തൊലികൾ തമ്മിൽ, അതായത് പ ഈ തടി തമ്മിൽ ചേരണം. അതുപോലെ തന്നെ ദാ ഈ പച്ച നിറം കണ്ടോ, ദാ ഈ പച്ച നിറമായിട്ടുള്ള ഭാഗം കണ്ടോ, ഇത് കറക്റ്റായിരിക്കണം. കണ്ടോ, കണ്ടോ, ഇത് തമ്മിൽ ഒട്ടിച്ചേർന്ന് തന്നെ ഇരിക്കണം. ഇത് തമ്മിലാണ് ഒട്ടിച്ചേരേണ്ടത്. ഒരു കാരണവശാലും ഈ ഭാഗം വി ഷേപ്പിൽ തന്നെ ആയിരിക്കണം. അത് ഒരു കാരണവശാലും പുറത്തേക്ക് തള്ളിയിരിക്കാൻ പാടില്ല. ദാ ഇതുപോലെ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. മറുതലയും ഏതെങ്കിലും ഒരു തല നമ്മൾ കറക്റ്റ് പിടിച്ച് വെക്കുക. രണ്ട് തലയും കിട്ടുമെന്നുണ്ടെങ്കിൽ രണ്ട് തലയും വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറോ ബഡ്ഡിങ് കവറോ എടുക്കുക. അതിന് ശേഷം നമുക്ക് ദാ ഈ നമ്മൾ കട്ട് ചെയ്ത് ഇത് രണ്ടും കൂടി ജോയിൻ്റ് ആക്കി വെച്ചിരിക്കുന്ന തലഭാഗം ദാ ഈ ഭാഗത്തൊന്ന് അമർത്തി പിടിക്കുക. ദാ ഇങ്ങനെ ആദ്യം കവർ കൊണ്ട് ദാ ഇങ്ങനെ ഒരു ഒരു ചെറിയ ചെറ്റ് അടിഭാഗത്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഈ ഭാഗത്തെ ചേർത്തിങ്ങനെ ഇറുക്കി പിടിക്കുക. എന്നിട്ട് നമ്മളെ ബഡ്ഡിങ് ടേപ്പ് നീളമുള്ളതാണ്, കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നല്ലതുപോലെ ദാ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഈ ടൈറ്റ് ചെയ്ത് പിടിക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മളെ റൂട്ട് സ്റ്റോക്ക് ഒടിയാൻ പാടില്ല. ഒടിയാതെ മുകൾ ഭാഗത്തേക്ക് ചുറ്റി ദാ ഇതുപോലെ കൊണ്ടുവരിക. ഈ രണ്ട് സൈഡും ജോയിൻ്റ് കറക്റ്റ് ചെയ്ത് പിടിച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഇറുക്കി ടൈറ്റ് ചെയ്ത് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് ഒരു ചുറ്റങ്ങ് കൊടുക്കുക. ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുവരിക. ഇതിൻ്റെ ആ റൂട്ട് സ്റ്റോക്കും അതുപോലെ തന്നെ സയോണും തമ്മിലുള്ളിടത്ത് പകുതി കയറ്റി നമ്മൾ ചുറ്റി നിർത്തുക. കണ്ടോ, ദാ ഇതുപോലെ. അതിനുശേഷം അവിടെ നിന്ന് നമ്മൾ ടൈറ്റ് ചെയ്ത് പിടിക്കുക. ദാ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ച് ഏറ്റവും മുകൾ ഭാഗത്ത് രണ്ട് ചുറ്റ് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കുക. ആ റിബൺ നമ്മൾ താഴോട്ട് കൊണ്ടുവന്ന് ആ ടേപ്പിനെ കൊണ്ടുവന്നതിന് ശേഷം ദാ ഇവിടെ എത്തുമ്പോൾ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് വലിച്ച് ടൈറ്റ് ചെയ്ത് ദാ ഇങ്ങനെ ഇറുക്കി തന്നെ ടൈറ്റ് ചെയ്തെടുക്കുക. ദാ ഇങ്ങനെ അടിയിലേക്ക് കൊണ്ടുവരിക. ഏറ്റവും അടിഭാഗത്ത് കൊണ്ടുവന്നതിന് ശേഷം ദാ ഇതിനെ ഒന്ന് കെട്ടി വയ്ക്കുക. ഇത്ര കാര്യം മാത്രമേ ഉള്ളൂ. ഇത് ഫുള്ളാണ്. ഇതുപോലെ ഒരു കവറെടുക്കുക, പ്ലാസ്റ്റിക് അല്ലെങ്കിൽ സിപ്പപ്പിൻ്റെ കവറെടുക്കുക. ആ കവറ് ഇതുവഴി പൊക്കി നമ്മൾ വെള്ളം നിറച്ചതിന് ശേഷം ആ നെൽ വെള്ളത്തെ ചരിച്ച് കളഞ്ഞിട്ട് നമുക്ക് മുകൾ ഭാഗത്തോടെ എടുത്ത് ദാ ഇതിലേക്ക് ഒന്ന് ഒടിയാത്ത വിധം ദാ ഇതിലേക്ക് നമുക്ക് ഇറക്കിയിട്ട് കൊടുക്കാം. കണ്ടോ, നമ്മളെ ബഡ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന രണ്ട് റൂട്ട് സ്റ്റോക്കും സയോണും തമ്മിൽ ബന്ധിച്ചിരിക്കുന്ന ഭാഗത്ത് നമുക്കിതുപോലെ ഇത് താത്തിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പുതിയ ഇലകൾ വന്നതിന് ശേഷം നമുക്കിതിന് ഈ കവർ മാറ്റി കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത തൈയാണിതാ ഇത്. കണ്ടോ, ഇത് വലുതായിട്ടുണ്ട്. നമുക്ക് ഇത് തോനെ നാളായതാണ്, ഏതാണ്ട് ഒരു മൂന്ന് മാസത്തോളം പഴക്കമുള്ള തൈയാണ്. ഇത് നടാൻ പരുവായി. ഈ ഇടയ്ക്കാണ് ഞാനിതിൻ്റെ കവറിളക്കി കളഞ്ഞത്. ഇതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത നാരകമാണിത്. കണ്ടു, ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. നല്ല സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. മുൻപെന്നോ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് ഞാൻ എടുത്ത ഒരു പ്ലാവാണ്. അത് നട്ട് കഴിഞ്ഞപ്പോൾ വേരാങ്ങണ്ട് പൊട്ടിപ്പോയി. അങ്ങനെ ഇതിൻ്റെ ഇലകളൊക്കെ പഴുത്ത് കൊഴിഞ്ഞു പോയ ശേഷം വീണ്ടും തളിര് വരികയാണ്. അതിൻ്റെ കവർ ഇളക്കിയിട്ടില്ല. കണ്ടോ, ഇതാ ഇതായി നിങ്ങൾ കാണുന്ന ഞാവലാണ്. ഈ ഞാവലെന്ന് പറയുന്നത് ഹൈബ്രിഡ് ഞാവലിൻ്റെ കാച്ച ശിഖരങ്ങൾ കൊണ്ടുവന്ന് വലിയ ഒരു മൂട് ഇത് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം, അതായത് വലിയ ഒരു മൂട് അരിയിട്ട് പൊടിപ്പിച്ച, അതായത് സീഡിട്ട് പൊടിപ്പിച്ച നമ്മളെ ഞാവലിൻ്റെ കമ്പ് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം അതിലേക്ക് പിടിപ്പിച്ചിരിക്കുകയാണ് ഓരോ ശിഖരങ്ങളും. കണ്ടോ, കെട്ടുവരെ അഴിച്ച് കളഞ്ഞിട്ടില്ല. അതാ ഇത് കണ്ടോ, രണ്ട് രണ്ടോ മൂന്നോ രണ്ട് ശിഖരങ്ങളാണ് നമുക്ക് പൊടിച്ച് കിട്ടിയിരിക്കുന്നത്. മൊത്തം നാല് ശിഖരങ്ങളായിരുന്നു ഇതിൽ വെച്ച് ജോയിൻ്റ് ചെയ്ത്. അതിൽ നമുക്ക് രണ്ട് ശിഖരങ്ങൾ പിടിച്ചിട്ടുണ്ട്. രണ്ട് ശിഖരങ്ങൾ ബ്ലോക്കായി പോയിട്ടുണ്ട്. ദാണ്ട കണ്ട, അത് ഉണങ്ങിപ്പോയി. ബാക്കിയുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഓരോന്നും ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.